വീട് നിർമ്മാണത്തിൽ ചെലവ് കുറയ്ക്കാൻ മാർഗം തേടുന്നവർക്ക് തവക്കൽ എംബ്രിക്സിന്റെ സമ്മാനമാണ് മൺകട്ട. ഉറപ്പും ബലവും കാലങ്ങൾ ഈടുനിൽക്കുന്നതുമാണ് തവക്കൽ എംബ്രിക്സിന്റെ മൺകട്ട. വെട്ടുകല്ലിനും ഹോളോ ബ്രിക്സിനും ചെങ്കല്ലിനും ബദലാണ് മൺകട്ടയെന്ന് തവക്കൽ എംബ്രിക്സ് ഉടമ പറയുന്നു. മുപ്പത്തിയഞ്ച് ശതമാനം ലാഭകരമാണെന്നും. വെട്ടുകല്ല് മണ്ണുകൊണ്ടാണ് മൺകട്ടയും നിർമ്മിക്കുന്നത്. മണ്ണ് നന്നായി പൊടിച്ച ശേഷം സിമന്റും വെള്ളവും ചേർത്ത് കുഴച്ച് മിശ്രിതമാക്കി യന്ത്രത്തിലിട്ട് മുപ്പത്തി അഞ്ച് ടൺ മർദ്ദം നൽകിയാണ് മൺകട്ടകൾ നിർമ്മിച്ചെടുക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിക്കാൻ രണ്ടായിരത്തി നാനൂറ് കല്ലുകൾ മതിയാകും. മുപ്പത്തിയെട്ട് രൂപ നിരക്കിൽ ലോഡ് ചെയ്യും. സൈറ്റിലേക്ക് എത്തുമ്പോൾ വാഹന വാടകയും ഇറക്കുകൂലിയും നൽകിയാൽ മതി. മൺകട്ടകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഭിത്തികൾ തേക്കുകയോ പുട്ടിയിടുകയോ ചെയ്യാം. എന്നാൽ തേക്കാതെ ഇരുന്നാൽ വീടിനകത്ത് കുളിർമയുണ്ടാകുമെന്ന് തവക്കൽ എംബ്രിക്സ് ഉടമ പറയുന്നു.
അഞ്ഞൂറ് കല്ല് ഇവിടുന്ന് കൊണ്ടുപോവുകയാണെങ്കിലും ഈ അഞ്ഞൂറ് കല്ലിൽ നിന്ന് ഒന്നും പൊട്ടിപ്പോകില്ല, മുഴുവനും പടവിന് ഉപയോഗിക്കാം. ഇപ്പൊ അരക്കല്ല്, കാ കല്ല് അല്ലെങ്കിൽ മുക്കാ കല്ല് വേണമെങ്കിൽ ശരിക്കും നമ്മൾ വാർപ്പിന്റെ കമ്പി വെച്ച് നാല് ഭാഗവും ഒന്ന് തട്ടിയാൽ കറക്റ്റായി പൊളി. ആ കല്ല് ബാക്കി വന്നാൽ ബാക്കി കല്ലും എന്ത് ചെയ്യുക, അതേമാതിരി പൊട്ടിച്ചെടുക്കാം. ഒന്നും നഷ്ടപ്പെടൂല, ഒരു കല്ലും നഷ്ടപ്പെടൂല. പിന്നെ ഇനി ആവശ്യമില്ല, നമ്മളെന്ത് ചെയ്യണേ, ഇറക്കൂലില്ല, കൊടുക്കണ്ടെങ്കിൽ കൊണ്ടുപോയി തട്ടാം. തട്ടുമ്പോ നമ്മളെന്താണ്, ഇപ്പൊ ഒരു അഞ്ഞൂറ് കല്ല് കൊണ്ട് തട്ടുകയാണെങ്കിൽ അതിലൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. ചിലതിന്റെ ഈ മുക്ക് മൂലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ടെമ്പറായിരിക്കും, ഉണങ്ങി ടെമ്പറാണല്ലോ. അതുകൊണ്ട് പിന്നെ ടിപ്പർ കയറ്റി നോക്കി, അതേപോലെ തന്നെ ജെ സി ബിന്റെ രണ്ട് കാലും ടയറും വെച്ച് അതിന്റെ മുകളിൽ കയറ്റി നോക്കി, അതിലൊന്നും ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു പ്രശ്നമല്ല. ഈ ഇത് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചുറ്റുഭാഗത്തും കുറെ വീടുകളൊക്കെ നിർമ്മിച്ചു. പാലക്കാട് ഭാഗത്ത്, അതേപോലെ തിരുവില്വാമല ആ ഭാഗത്തു കൂടെയൊക്കെ, ഒറ്റപ്പാലം ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ കുറെ കല്ല് കൊടുത്തിട്ടുണ്ട്. ലോഡ് ചെയ്ത് നിങ്ങൾക്ക് എവിടേക്കാണോ എത്തിച്ചേരേണ്ടത് അതിന്റെ വണ്ടി സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ കല്യാണക്കാപ്പ് കൊന്നപ്പടിയിലാണ് തവക്കൽ എംബ്രിക്സ് പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് അഞ്ച് അഞ്ച് മൂന്ന് പൂജ്യം മൂന്ന്, ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ഏഴ് ഏഴ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം, ഒമ്പത് ആറ് പൂജ്യം അഞ്ച് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.